Hello friends, its me neethis vlogs പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ന്യൂട്ടല്ലയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ മക്കൾക്ക് മായങ്ങൊന്നും ഇല്ലാതെ നമുക്ക് നന്നായിട്ട് വീട്ടിൽ തന്നെ ഒരു 10 മിനിറ്റ് ചിലവഴിച്ച് കഴിഞ്ഞാൽ ചെയ്യാവുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ nutella. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടെ തരിക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ അതേ നമ്മൾ nutella ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇതേപോലത്തെ കപ്പലണ്ടിയാണ്. ഞാൻ കപ്പലണ്ടി ഈ തോടോടുള്ള കപ്പലണ്ടി ഞാനൊന്ന് ചൂടാക്കി അതിൻ്റെ തോടൊക്കെ കളഞ്ഞിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇതേ നമുക്ക് ഒരു കാൽ കപ്പിനനുസരിച്ച് നമുക്ക് തോട് കളഞ്ഞ കപ്പലണ്ടിയാണ് വേണ്ടത്. പിന്നെ അതേപോലെ കാൽ കപ്പ് അനുസരിച്ച് നമുക്കിത് കാഷ്യൂനട്ട് വേണം. അതായത് 250 ml കാൽ കപ്പ് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇത് ചെറിയ രീതിയിലൊന്ന് ചൂടാക്കി എടുക്കണം. പക്ഷേ ഇത് ഒരുപാട് കളറ് ചേഞ്ചായി മൂത്ത് പോകരുത്. കപ്പലണ്ടിയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ചൂടായി മൂത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും സിമ്മിലിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. മൂത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു ചുവ, അതായത് ഒരു പന്ന ചുവ വരും, അതായത് കനച്ചൊരു ചുവ വരും. അപ്പോൾ അങ്ങനെ എടുക്കരുത്, ഈ ഒരു പരുവത്തിൽ മാറ്റിയെടുക്കുക. പിന്നെ അതേ ഞാൻ ഡയറി മിൽക്കാണ് എടുത്തിട്ടുള്ളത്. ഡയറി മിൽക്കിൻ്റെ ഒരു ഹാഫ് ഭാഗമാണ് നമുക്ക് ചോക്ലേറ്റ് വേണ്ടത്. അതായത് 150 ഗ്രാമിനകത്ത് ഞാനൊരു 50 ഗ്രാമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് എടുത്തിട്ടുള്ളത്. ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ വെള്ളത്തിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മെൽറ്റ് ചെയ്തിട്ട് എടുക്കാം. അതല്ലെങ്കിൽ ഓവനിൽ ചെറിയ രീതിയിൽ കുറച്ച് ചൂടിട്ട് കുറച്ച് കുറച്ച് അങ്ങനെ മെൽറ്റ് ചെയ്തെടുത്താലും മതി. അല്ലെങ്കിൽ ഇതേപോലെ ചൂടുവെള്ളത്തിന് മുകളിൽ വെള്ളം വീഴാത്ത രീതിയിൽ ചെയ്തെടുക്കുക. ഇനി ഞാനിപ്പോൾ നന്നായിട്ട് ചോക്ലേറ്റ് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒന്നെങ്കിൽ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ നമ്മൾ ഇതേപോലെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ ആ ഒരു ചോക്ലേറ്റ് മെൽറ്റായത് പിന്നെ അത് കട്ടിയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒലിവ് ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഒരു സ്പൂൺ അളവിൽ ഒലിവ് ഓയിലാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അര സ്പൂണും കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പക്ഷേ ഈ ഒരു സ്പൂൺ ആഡ് ചെയ്തപ്പോൾ തന്നെ അങ്ങനെ കട്ടി പിടിക്കാതെ നല്ല ലൂസായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇപ്പം നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ദേ ഒരു ലേശം അളവിൽ കുറച്ച് ബട്ടറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് വലിയൊരു കട്ട ബട്ടറിൻ്റെ ഒരു കാൽ ഭാഗം എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു പീസാസാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ അതേ ഒരു 1.5 സ്പൂൺ അളവിൽ ഞാൻ കുറച്ച് പഞ്ചസാര ഇതേപോലെ ഒരു മിക്സിയുടെ ജാറിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇത് ഫൈനായിട്ട് ഒന്ന് നമുക്ക് അടിച്ചിട്ട് വരാം. നന്നായിട്ട് അടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഇതുപോലെ ചൂടാക്കി വെച്ചിട്ടുള്ള കാഷ്യൂനട്ടും അതുപോലെ ഈ കപ്പലണ്ടിയും കൂടെ നമുക്ക് ഇതിലേക്കിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് നന്നായിട്ട് അത് അടിച്ചെടുക്കണം. അത് നല്ല രീതിയിൽ ആദ്യം സ്പീഡിൽ അടിച്ചെടുത്തിട്ട് പിന്നെ ലോയിലാക്കുക, പിന്നെ സ്പീഡ് ഇട്ടിട്ട് അങ്ങനെ ചെയ്യുക. ആ ഒരു രീതിയിൽ വേണം നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടണം, തരികളില്ലാത്ത രീതിയിൽ പൊടിഞ്ഞ് കിട്ടണം. ഞാനപ്പോൾ ഏതാണ് പരുവം എന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, നന്നായിട്ട് ഈ ഒരു ചെറിയൊരു നനവ് പോലെ നമുക്ക് വരും. ആ ഒരു രീതിയിൽ വേണം കേട്ടോ ഇത് ഇതാക്കി എടുക്കാനായിട്ട്. പിന്നെ വേണ്ടത് കൊക്കോ പൗഡറാണ്. കൊക്കോ പൗഡർ ഞാൻ ഇതേപോലെ ഒരു സ്പൂണിൻ്റെ 1.5 കപ്പ് കൊക്കോ പൗഡറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കൊക്കോ പൗഡർ ആഡ് ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ 50 ഗ്രാം ചോക്ലേറ്റ് എടുത്തെടുത്ത് ഒരു 50 ഗ്രാം ചോക്ലേറ്റ് കൂടെ എക്സ്ട്രാ എടുത്താൽ മതി. അപ്പോൾ കൊക്കോ പൗഡറിൻ്റെ ആവശ്യമില്ല. അതിന് പിന്നെ ഞാൻ കുറച്ച് Vanilla essence ആണ് കേട്ടോ, കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട്, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതേ നമ്മൾ എടുത്തിട്ടുള്ള ബട്ടർ ഞാൻ ഓവനിൽ വെച്ചിട്ട് ഞാൻ ഇതേപോലെ മെൽറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. പിന്നെ ആവശ്യത്തിന് എന്തായാലും നമ്മൾ ഒരു വട്ടം കൂടെ നമ്മൾ ഇതേപോലെ ബട്ടർ ഒഴിച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കേണ്ടതുണ്ട്, അതുകൊണ്ടാണ് പകുതി ഒഴിച്ചത്. പിന്നെ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചോക്ലേറ്റ് ഫുള്ള് നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് അതും കൂടെ നന്നായിട്ട് ഫൈനായിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഓൾറെഡി കുറച്ച് ബട്ടർ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഈ ഒരു വട്ടം നമ്മൾ മിക്സിയുടെ ഇതിനായിട്ട് അടിച്ചതിന് ശേഷം മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള ഇതേപോലെ ബട്ടർ നമുക്ക് മെൽറ്റ് ചെയ്തതിലേക്ക് ഒഴിച്ച് അടിക്കാം. ഇത് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അളവായിരിക്കും കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പോൾ എൻ്റെ ഇവിടുത്തെ കൊക്കോ പൗഡറിന് എന്തെങ്കിലും ഒരു വ്യത്യാസമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത്രയും മതിയാവുന്നില്ലെങ്കിൽ ഒരു ലേശം സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വീണ്ടും ബട്ടറോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ലേശം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇതേപോലെ നല്ല ഫൈനായിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഈ കാണിച്ച അളവിൽ തന്നെ എനിക്ക് ഫൈനായിട്ട് അടിച്ചെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇതേ കണ്ടോ, സൂപ്പറായിട്ടുള്ള nutella നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ്, അതേ ഒരു ടെക്സ്ചർ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് കടയിൽ കുറച്ചും കൂടെ ഒരു ഇച്ചിരി ഹാർഡായിട്ട്, കുറച്ചും കൂടെ ഹാർഡല്ല, കുറച്ചും കൂടെ ഒന്ന് കട്ടിയായിട്ടായിരിക്കും ഇരിക്കുന്നത്. അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് കേട്ടോ അങ്ങനെ വരുന്നത്. അപ്പോൾ അത് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു കൺസിസ്റ്റൻസി കാണിച്ചു തരാം. നമ്മൾ ഒഴിക്കുന്ന സമയത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ nutella വീഴാനായിട്ട്. അപ്പോൾ ഞാനത് ഇതേപോലെ ഒരു കപ്പിലേക്ക് ഞാൻ ഫുള്ള് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതേ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഈ ഒരു കൺസിസ്റ്റൻസിയിലാവണം. ഇത് കൂടുതൽ മുറുകാനായിട്ട് പാടില്ല. ഇതിൽ കൂടുതൽ മുറുകിക്കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുമ്പം അത്രയും ഒരു നല്ല രീതിയിൽ നമുക്ക് ബ്രെഡിൽ സ്പ്രെഡ് ചെയ്തിട്ട് എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മളത് ഫുള്ള് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒരു ലേശം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ ഒരു സ്പൂണിനകത്തുനിന്ന് കുറച്ച് തോണ്ടിയിട്ട് വീണ്ടും അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പോഴത്തേ നമ്മളിത് ഫുള്ളും ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് നേരം ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്യണം, എന്നെങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുള്ളൂ. അതായത് കണ്ട കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. രണ്ട് മക്കളും അടുത്ത് വന്ന് നിപ്പുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് നിർത്തിയേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളും നമ്മളിതേ ഇങ്ങനെ ഒരു കപ്പിലേറ്റ് മാറ്റിയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇനി ഒരു കണ്ടെയ്നർ എടുത്തിട്ട് ആ ഒരു കണ്ടെയ്നറിലേക്ക് ഞാനിപ്പോൾ ഇതൊന്ന് മാറ്റി ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാണ്. നല്ല രീതിയിൽ നമുക്ക് അടച്ച്, അതായത് നല്ല സ്ട്രോങ് ആയിട്ട് അടഞ്ഞിരിക്കുന്ന രീതിയിലുള്ള ഒരു കണ്ടെയ്നറിലോട്ടാണ് കേട്ടോ മാറ്റുന്നത്. കാരണം എയറൊന്നും കയറാതെ ഇരിക്കുന്ന അങ്ങനത്തെ ഒരു കണ്ടെയ്നറിലോട്ട് മാറ്റുവാണ് ഞാനിപ്പോൾ ഇത്. ഈ ഒരു കണ്ടെയ്നറിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ഏകദേശം 1 മണിക്കൂറോളം നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ തന്നെ നല്ല രീതിയിൽ നമുക്ക് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ അത് ഈ ഒരു കണ്ടെയ്നർ ഞാനിനിയിപ്പം ഇതേ കണ്ടോ നന്നായിട്ട് അതിലെല്ലാം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കണ്ടെയ്നർ ഞാനിനിയിപ്പോൾ അത് അടച്ചിട്ട് ഞാൻ ഇനിയിപ്പോൾ ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വരാം. ഞാനിപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ന്യൂട്ടല്ലയാണ് കേട്ടോ, നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇനിയിപ്പോൾ അതൊരു ബ്രെഡിലേക്ക് നിങ്ങളെ ഞാനൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കാണിക്കാം. നന്നായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ഒക്കെ ചെയ്ത് നോക്കുക. മക്കൾക്ക് നമുക്ക് മായവും കാര്യങ്ങളും ഒന്നുമില്ലാതെ വീട്ടിൽ തന്നെ നമുക്കിത് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യം തന്നെയല്ലേ ഇത്. ഇത് ഫുള്ള് ഞാനിപ്പോൾ ബ്രെഡിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അതുപോലെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. നല്ല കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓൾറെഡി കഴിച്ചു നോക്കിയതാണ് കേട്ടോ. അതേപോലെ നമ്മൾ എല്ലാവരും കാണുന്നവരൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടെ തന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുകയും ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക കേട്ടോ എല്ലാവരും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതേപോലെ ട്രൈ ചെയ്തിട്ട് മക്കൾക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അവരെല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Thank you for watching.